Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് റോസ് ഗോൾഡിന്റെയും ആൻറ്റി ടോണിഷിന്റെ ഒക്കെ ഐറ്റംസ് ആയിട്ടാണ്. നമ്മൾ ഓഫർ പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാവുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് ഓഫർ ഇട്ടിട്ടാണ് നമ്മളിതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ആൻറ്റി ടർണിഷ് ആയിട്ടുള്ള ഗോൾഡൻ ബാംഗിൾസ് ആണ്. ആൻറ്റി ടർണിഷ് ആയിട്ടുള്ള ഗോൾഡൻ ബാംഗിൾസ് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ആൻറ്റി ടർണിഷ് ആയിട്ടുള്ള ഗോൾഡും റോസ് ഗോൾഡും ഒക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടില്ലേ? ഇതൊരു റൗണ്ടിൽ ഒരു ഫ്ലവർ, വൈറ്റ് ഇനാമലും ഒക്കെ വന്നിട്ടുള്ളത്. ഇതൊരു സ്ക്വയർ ഷേപ്പിൽ കണ്ടില്ലേ? ഓപ്പണിങ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് വരുന്നത് ഇതാ ഇവിടെ വൈറ്റും ബ്ലാക്കും ഫ്ലവർ, ഇവിടെ പ്ലെയിൻ ആണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പണിങ് വരുന്നത്. നെക്സ്റ്റ് വൺ രണ്ട് ഹാർട്ട് ഷേപ്പ്, ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള രണ്ട് ഹാർട്ട് ഷേപ്പ്. നെക്സ്റ്റ് വൺ കണ്ടില്ലേ, ഇതുപോലൊരു ഫ്ലവർ. പിന്നെ ഇത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള അതേ ഇത് തന്നെയാണ്, ബട്ടർഫ്ലൈ. പിന്നെ വരുന്നത് ഇതുപോലൊരു ഫ്ലവർ. പിന്നെ വരുന്നത് ഇത് സ്റ്റോൺ, ഇവിടെ ഒരു സ്റ്റോൺ ഉണ്ട്. പിന്നെ ഇത് ഇനാമൽ. അങ്ങനെ കണ്ടില്ലേ, ഇതുപോലെയാണ് ഓപ്പണിങ് വരുന്നത്. പിന്നെ വരുന്നത് ഇത് വേറൊരു ടൈപ്പ് ഫ്ലവർ. ഇത് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ, കണ്ടില്ലേ, വ്യത്യാസമുണ്ട്. ഇത് വേറൊരു ടൈപ്പ് ഫ്ലവർ. ഇതിന്റെ ഓപ്പണിങ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് വൺ ഇയർ എന്തായാലും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാമെന്നാണ് ഷോപ്പിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്കിത് ആൻറ്റി ടർണിഷ് ആയിട്ടുള്ള ഗോൾഡൻ ബാംഗിൾസ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 180, 180 രൂപയാണ്. നമ്മളത് 220-ന് 250-നൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, വെറും 180 രൂപയ്ക്ക് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ എന്ത് ഐറ്റംസ് എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഒറ്റ പ്രാവശ്യം എടുക്കുകയാണെങ്കിൽ ഒറ്റ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഒരുമിച്ച് പോകാം. നിങ്ങൾക്ക് വേണ്ടവർ ഗ്രൂപ്പിൽ ജോയിൻ ആവുക, നമ്മളോട് പേഴ്സണലി മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്തത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് റോസ് ഗോൾഡിന്റെ ബാംഗിൾസ്, ആൻറ്റി ടർണിഷ് ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു വാച്ച് ടൈപ്പിൽ വരുന്നത്. നമ്മുടെ റോസ് ഗോൾഡിന്റെ ആൻറ്റി ടർണിഷ് ആയിട്ടുള്ള ബാംഗിൾസ് ഇത്രയാണ്. ഇതിന്റെ റേറ്റും 180 ആണ്. ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. നമ്മളിത് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തത് ആൻറ്റി ടർണിഷ് ആയിട്ടുള്ള ബാങ്കിള് തന്നെയാണ്, ഗോൾഡ് ബാങ്കിളാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം. സ്റ്റോണാണ് ഇതിൽ വരുന്നത്.
പിന്നെ വരുന്നത് ഇതേപോലെ colour stone, pink, white, green. ഇവിടെ വേറൊരു സ്റ്റോണും ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഓപ്പണിങ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഇങ്ങനെയല്ല, ഇത് ലോക്ക് ടൈപ്പാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇതുപോലെ ലോക്കാണ്, കണ്ടില്ലേ? ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഇതും നമുക്ക് ലോക്ക് ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. ഇതുപോലെ ലോക്ക് ടൈപ്പ് നല്ല ഐറ്റം തന്നെയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. 190 രൂപയാണ് ഈ ഐറ്റംസിന്റെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ നാല് മോഡൽസാണ് നമുക്ക് 190-ൽ വരുന്നത്. ഇനി വരുന്നത് നമ്മുടെ ലെയർ ബാങ്കിളാണ്. ലെയർ ബാങ്കിൾ 5 ലെയർ ആണ് വരുന്നത്, കണ്ടില്ലേ? 5 ലെയർ ബാങ്കിളാണ് വരുന്നത്. ഇത് നമുക്കിതേപോലെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാം. അപ്പോൾ എത്ര ചെറിയ കുട്ടികൾ, എത്ര ചെറിയ കൈകൾക്കും ഇടാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ എത്ര ചെറിയ കൈകൾക്ക് ഇടാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ? 5 ലെയറാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതൊരു പുതിയ ഐറ്റമാണ്. നമ്മളിത് ആദ്യമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഗ്യാരണ്ടി 2 ഇയേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 വർഷം വരെ നമുക്കിത് യൂസ് ചെയ്യാമെന്നാണ് അതിന്റെ അർത്ഥം, നമുക്ക് അറിയാം. അപ്പോൾ ദാ ഇതാണ്. ഇത് കുറച്ച് വലിയ ആൾക്കാരുടെ അളവാണ് കേട്ടോ. ഇത് കുറച്ച് വലിയ ആളുകൾക്കൊക്കെ പറ്റിയതാണ്. ഇത് നമുക്കിങ്ങനെ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും, കണ്ടില്ലേ? ഇത് പെയറായിട്ടാണ് കേട്ടോ കൊടുക്കുക, പെയറായിട്ടാണ് കൊടുക്കുക. ഇതിന്റെ പെയർ റേറ്റ് വരുന്നത്, അപ്പോൾ നമ്മൾ ലെയർ ബാങ്കിളിനും നമ്മൾ 140 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ലെയർ ബാങ്കിൾ. അതുപോലെ നമ്മുടെ ഈ ഒരു ഗോൾഡൻ ബാങ്കിൾ ഇത് ഇതുപോലെ പെയറായിട്ടാണ് കൊടുക്കുക. പെയറിന് 90 രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഒരു പെയർ രണ്ടെണ്ണം 90 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നതാണ് റോസ് ഗോൾഡിന്റെ necklace. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് എഴുതി വരുന്നത് നമുക്ക് അത്യാവശ്യം നാൾ യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ദാ കണ്ടില്ലേ, ഇതിന്റെ ഒരു ലോക്കറ്റ് വൈറ്റ് സ്റ്റോൺ ആണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വൈറ്റ് സ്റ്റോൺ ആണ് വരുന്നത്. ഇത് നമ്മൾ 110-നും 120-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റംസ് ആണ്. നമ്മളിത് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 80 രൂപ മാത്രമാണ് ഇപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത്, 80 രൂപ. അപ്പോൾ അതിന്റെ പല വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഇങ്ങനെ ഒരു ഐറ്റം, ഇതിന്റെ ഈ ഒരു കൂട് പോലെ വന്നിട്ട് കണ്ടില്ലേ, അതിന്റെ ഉള്ളിലൊരു സ്റ്റോൺ, ഒരു കൂട് പോലെ വന്നിട്ട് അതിന്റെ ഉള്ളിലൊരു സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് ഒരു കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ ഉള്ളിലെല്ലാം സ്റ്റോണാണ്, വൈറ്റ് നല്ല തിളങ്ങുന്ന സ്റ്റോൺ. ഇതൊരു ഹാർട്ട് ഷേപ്പും ഒരു ആരോയും വന്നിട്ട് അതിന്റെ ഉള്ളിലൊരു സ്റ്റോൺ വരുന്നത്. ഇതൊരു സ്ക്വയർ ടൈപ്പ്, അതിന്റെ ഉള്ളിലൊരു സ്റ്റോൺ വരുന്നത്. ഇതൊരു സ്റ്റാർ ടൈപ്പ്, അതിന്റെ ഉള്ളിൽ സ്റ്റോൺ. ഇത് വലിയൊരു ഹാർട്ട് ഷേപ്പും ആരോയും അതിന്റെ ഉള്ളിൽ നല്ലൊരു സ്റ്റോണും വെച്ചിട്ടുള്ളത്. അങ്ങനെ 7 കളേഴ്സാണ് കേട്ടോ, 7 ടൈപ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നതിൽ തന്നെ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ വളരെ കുറച്ച് പീസേ ഇപ്പോൾ ഉള്ളൂ. ഈ ഒരു ഹാർട്ട് ഷേപ്പ്, ഇതും സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയാണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അപ്പോൾ ഇതും പ്രീമിയം ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. 70 രൂപയാണ് ഈ ഒരു ഹാർട്ട് ഷേപ്പ്. അതേപോലെ ഈ ഒരു ബട്ടർഫ്ലൈ, ഈ രണ്ട് ടൈപ്പാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ, രണ്ടെണ്ണേ ഉള്ളൂ. നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുന്നതാണ്. ആകെ അത്ര പീസേ ഉള്ളൂ. ഇനി പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ചിലപ്പോൾ ഈ റേറ്റ് ആവണമെന്നില്ല. നെക്സ്റ്റ് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു ഡബിൾ പെൻഡൻറ്റ്. ഇതിന്റെ അപ്പുറത്ത് ബ്ലാക്കും ഇവിടെ വൈറ്റും, അങ്ങനെ ഈ ഒരു ഹാർട്ട് ഷേപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 80 രൂപ. ഡബിൾ ഹാർട്ടാണിത്, ഡബിൾ സൈഡ് പെൻഡൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന ഐറ്റമാണ് ഈ ഒരു മാഗ്നറ്റിക്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഓൾറെഡി നമ്മുടെ അടുത്ത് സോൾഡ് ഔട്ട് ആണ്. എന്നാലും നിങ്ങൾ ഓർഡർ ചെയ്ത് വെച്ചാൽ നമ്മളിത് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, ഇതിന്റെ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടുന്ന ഐറ്റമാണ് ഇത്, മാഗ്നറ്റിക് ആണ്. ഓക്കെ, എന്നിട്ട് പിന്നെ നമുക്ക് ഇത് ഇങ്ങനെ ഇതുപോലെ ഹാർട്ടുകളെല്ലാം ഒരുമിച്ച് കൂടിയ രീതിയിലും നമുക്ക് ഇടാൻ പറ്റും. നല്ല അടിപൊളി ഐറ്റാണ്. 170 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. 170, 170 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും 70 രൂപ, ഇത് 80 രൂപ, ഇത് 170 രൂപ കേട്ടോ. ഓഫർ പ്രൈസിലാണ് നമ്മളിതെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് ഇതാ വാച്ച്. ഈ മൂന്ന് ടൈപ്പാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു ടൈപ്പിലുള്ളത്. ഇത് സിൽവർ ആണ്, കളറൊന്നും പോവില്ല. ഇത് സിൽവർ, ഇത് rosegold ടൈപ്പാണിത്. കണ്ടില്ലേ, ഈ മൂന്ന് ടൈപ്പ് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് 150-ഉം ഇത് 140-ഉം. ഇത് രണ്ടും 150. 160-നാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് 150-ഉം ഇത് 140-ഉം. പിന്നെ നമുക്ക് വരുന്നത് നമ്മൾ ഇപ്പോൾ വളരെ കൂടുതലായിട്ട് സെയിലായി പോയ ഐറ്റാണ് നമ്മുടെ ഇതുപോലെയുള്ള, ഞാനിത് തുറന്ന് കാണിച്ച് തരുന്നില്ല, മുമ്പത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. rosegold bangles കണ്ടില്ലേ, ഇതൊരു ഫ്ലവർ, ഇതൊരു ബട്ടർഫ്ലൈ, അതുപോലെ ഇതൊരു റൗണ്ട് ഷേപ്പാണ്. ഇതൊരു സിംഗിൾ ഹാർട്ട്, സിംഗിൾ ഹാർട്ടിൽ വരുന്നതാണിത്. ഇത് കണ്ടില്ലേ, സ്റ്റോണും ഒരു സിംഗിൾ റൗണ്ട് പീസും വരുന്നത്, സ്റ്റോൺ റൗണ്ടും. അതുപോലെ ഇത് ഡബിൾ ഹാർട്ടിൽ വരുന്നത്.
ഇതൊരു റൗണ്ടും ഒരു ഡയമണ്ട് ഷേപ്പിലും വരുന്നത് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതൊരു സ്റ്റാർ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഐറ്റംസ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ആയിട്ട് 110 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇനി റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഈ പ്രൈസിന് തന്നെ കിട്ടണമെന്നില്ല. ഇപ്പോൾ ഇത് 110 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണേ. അതുപോലെ നമുക്കിതാ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ബ്രേസ്ലെറ്റ്സ് ഒക്കെ കാണിച്ചു തന്നിരുന്നു. ഇത് റോസ് ഗോൾഡ് വിത്ത് സിൽവർ ആണ്. ഈ ഭാഗം എല്ലാം സിൽവർ ആയിട്ടാണ് വരുന്നത്. ഇതാകെ നമുക്കിപ്പോൾ 5 പീസേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് clearance sale പോലെ വെച്ചിരിക്കുകയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എല്ലാ പീസും 48 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 48 രൂപ. അപ്പോൾ ഇത് നമ്മൾ കണ്ടില്ലേ, ഇതൊരു റോസ് ഗോൾഡിന്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇത് വെറും 5 പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് clearance sale ഭാഗമായിട്ടാണ് കൊടുക്കുന്നത്. ഇത് വെറും 5 പീസുള്ളൂ. ഒരു പീസിന് 50 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. ഒരു പീസിന് 50 രൂപ വെച്ചിട്ട്. ഇത് റോസ് ഗോൾഡ് ആണിത്. റോസ് ഗോൾഡ് വിത്ത് സിൽവർ. ഈ ഒരു ട്യൂബ് പോലെ വരുന്നത് സിൽവർ. അങ്ങനെ. അപ്പോൾ ഇത് 5 എണ്ണേ ഉള്ളൂ. 50 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 50 രൂപ. അത് പ്ലേറ്റഡ് ആണ് എന്നാണ്, മൈക്രോ പ്ലേറ്റഡ് ആണ് എന്നാണ് ഷോപ്പ് എന്ന് പറഞ്ഞത്. അതുപോലെ ഈ ഗോൾഡും സിൽവറും മിക്സ് ആയിട്ട് വരുന്നത് കണ്ടില്ലേ, ഇതും നമുക്കാകെ 5 പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ 5 പീസും 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 50 50 രൂപയ്ക്ക്. ഇതിന്റെ സിൽവർ അപ്പുറത്തും ഇപ്പുറത്തും വന്നിട്ട് നടുവിൽ ഗോൾഡൻ പീസ് വരുന്നതാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ഐറ്റം. ഇത് നാലെണ്ണേ ഉള്ളൂ. മറ്റേത് രണ്ടും 5 എണ്ണം വീതമുണ്ട്. ഇത് നാലെണ്ണേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് 50 രൂപ തന്നെ. ഗോൾഡും സിൽവറും മിക്സഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. 50 രൂപ തന്നെയാണ് റേറ്റ്. നമ്മൾ ഇത് ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഈ മൂന്നും, ഇപ്പം ഇത് 10 14 എണ്ണം ഉണ്ട്. ഇത് ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഇതിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. എങ്ങനെ നമ്മുടെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും ഉണ്ടാവും. എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ ഷിപ്പിംഗ്, നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഒറ്റ ഷിപ്പിംഗ്. അപ്പോൾ അതല്ലാതെ എത്ര ഒരു കൂട്ടം എടുക്കുകയാണെങ്കിലും കൂടുതൽ എടുക്കുകയാണെങ്കിലും നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ റോസ് ഗോൾഡിന്റെ ഐറ്റംസ് ഒക്കെ വരുന്നത്. ഇനി നമുക്ക് ഇതേപോലെ റോസ് ഐറ്റംസിൽ തന്നെ വരുന്ന കുറച്ച് സ്റ്റോൺ, ഈ റോസ് കളറിൽ വരുന്ന കുറച്ച് സ്റ്റോൺ നെക്ലേസുകൾ കാണാം. ഇതും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്കിതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഫസ്റ്റ് ഐറ്റം, കണ്ടില്ലേ? ഇതിന് ഈ സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡും, അതായത് ഇങ്ങനെ ഒരു ഹാങ്ങിങ്ങും അവൈലബിൾ ആണ്. ഇത് AD stone ആണ് കേട്ടോ. ഇവിടെ വെച്ചിരിക്കുന്നതൊക്കെ AD stone ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് നമ്മൾ ഇത് 120 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. 120 രൂപ.
അടുത്തത് വരുന്നത്, ഇതെല്ലാം നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് അതേപോലത്തെ വേറൊരു ഐറ്റം, നല്ല അടിപൊളി സ്റ്റോണിന്റെ നെക്ലേസും ഹാങ്ങിങ്സ് വരുന്ന കണ്ടോ സെറ്റ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 120 രൂപ തന്നെയാണ് കേട്ടോ. 120 രൂപ. ഇതെല്ലാം നമ്മൾ ഗ്രൂപ്പിലിട്ട റേറ്റിനേലും വ്യത്യാസപ്പെടുത്തി നമ്മളിത് ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 120 രൂപ തന്നെയാണ് ഇതിന്റെയും റേറ്റ് വരുന്നത്. ഇനി വരുന്നത് ഇതാ, ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ. നല്ല മുന്തിരി കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും AD stone തന്നെയാണ്, കണ്ടില്ലേ? നല്ല ഫങ്ഷൻസിനൊക്കെ നമുക്ക് തിളങ്ങാനായിട്ട് നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. ഇതിന് ഹാങ് ഇതാ സ്റ്റഡും ഉണ്ട് ഇതിൽ. 120 തന്നെയാണ് റേറ്റ്. എല്ലാം ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് സ്റ്റോൺ ചെയിനും ഈ ഒരു സ്റ്റോണും വെച്ചത്. ഇതിനും ഹാങ്ങിങ്സ് ഉണ്ട്. ഇതിന്റെയും റേറ്റ് വരുന്നത് 120 രൂപ തന്നെയാണ്. ഇത് ഒരു തനി ബ്ലാക്ക് അല്ല, ഒരു ആഷ് കളർ ടൈപ്പ്. ഇത് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ. ഒക്കെ 120 കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ നമ്മൾ 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 1 2 3 4 5 എണ്ണേ ഉള്ളൂ ഇനി. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണേ. ഇത്ര കളേഴ്സേ അവൈലബിൾ ഉള്ളൂ. ഇതുപോലെ തന്നെ ദാ ഇത് കുറച്ച് റേറ്റ് കൂടിയായിട്ടാണ് ഇത് വരുന്നത്. ഒരു സ്റ്റോൺ ചെയിനിന്റെ ലെയർ ടൈപ്പിലാണ്. ഒരു 5 ലെയർ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, ഫംഗ്ഷൻസിനൊക്കെ അടിപൊളിയായിട്ട് ഇട്ടുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഇതിൽ ഹാങ്ങിങ്സും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. 150 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഐറ്റംസ് വരുന്നത്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.